ഞാനിന്ന് സംസാരിക്കുന്നത് ഡയബറ്റീസിന്റെ നവാഗതരോടാണ്. പ്രമേഹം ആരംഭിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ബോർഡറിലാണ്, അല്ലെങ്കിൽ തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളായിട്ടുള്ളൂ, ഏതാനും മാസങ്ങളായിട്ടുള്ളൂ, അതുപോലെ വലിയ പ്രായ പ്രായം കുറഞ്ഞ ആളിലാണ്, അത്തരം ആളുകളോട് ഇന്ന് സംസാരിക്കണം. രണ്ടു തരത്തിലാണ് ആളുകൾ ഇന്ന് ഈ പ്രമേഹത്തെ സമീപിക്കുന്നത്. ഒരു കൂട്ടർ പറയും ഇത് വലിയ അസുഖമൊന്നുമല്ല, ഇപ്പൊ ആർക്കാണ് പ്രമേഹമില്ലാത്തത്, ഈ രാവിലെ പോയിട്ട് ഓരോ ഗുളിക കഴിച്ചാൽ മതി, അല്ലെങ്കിൽ സ്വല്പം ഇൻസുലിൻ എടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതിന് ലാഘവ ബുദ്ധിയോടെ കാണുന്ന ആളുകൾ. മറ്റു ചില ആളുകൾ ഈ പ്രമേഹ പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷനൊക്കെ കേട്ടും കണ്ടും അറിഞ്ഞും അത് മനസ്സിലാക്കി ഇതൊരു മഹാവ്യാധിയാണ്, തീരാവ്യാധിയാണ്, ജീവിതകാലം മുഴുവൻ ഇനി മരുന്നും അതുപോലെ ഡയറ്റും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോകേണ്ടി വരും എന്ന് വിചാരിച്ച് വിഷമിക്കുന്നവർ. അപ്പൊ ഈ രണ്ട് കൂട്ടരോട് എനിക്ക് സംസാരിക്കാനുള്ളത്, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞാൽ കുറച്ച് കാര്യമുണ്ട്, കുറച്ച് കാര്യം ഇല്ലായ്മയുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രമേഹം ഒരു മാറാവ്യാധി അല്ല എന്ന കാര്യമാണ്. നമ്മൾ പലരും ധരിച്ചില്ല ഞാനൊരു പ്രമേഹ രോഗി, ഇപ്പം ജീവിതകാലം മുഴുവൻ മരുന്നുമായിട്ട് പോകണം, അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. നമുക്കിത് കുറയ്ക്കാൻ സാധിക്കും. ബ്ലഡിലെ ഷുഗറിനെ നമുക്ക് താഴ്ത്തി കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ഒരു മരുന്നുമില്ലാതെ സുഖവും സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. പക്ഷെ മരുന്ന് കൊണ്ട് മാത്രം സാധിക്കില്ല, അത് ശരിയാണ്. കാരണം ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. അപ്പൊ നമ്മൾ ഏത് വഴിക്ക് പോകുന്നു എന്നതിനനുസരിച്ചിരിക്കും നമ്മളുടെ ഭാവി, ഫ്യൂച്ചർ. സാധാരണഗതിയിൽ നമ്മൾ തൊണ്ണൂറ് ശതമാനം പേര് നേരെ ഹോസ്പിറ്റലിൽ പോകുന്നു, ടെസ്റ്റ് ചെയ്യുന്നു, ഡോക്ടറെ കാണുന്നു, മെഡിസിൻ മേടിക്കുന്നു. ഇതാണ് ചെയ്തു വരണത്. പക്ഷെ ഇതുകൊണ്ട് മാത്രം നമുക്ക് ഷുഗറിനെ കുറയ്ക്കാനോ ഇല്ലാതാക്കാനോ സാധിക്കില്ല. ഇങ്ങനെ മരുന്ന് മേടിച്ച് കഴിക്കുമ്പോഴും കുറഞ്ഞ് കുറയുന്നത് നമ്മളെ ബ്ലഡിലെ ഷുഗറാണ്. ബ്ലഡിലെ ഷുഗർ അല്ല രോഗം. ബ്ലഡിലെ ഷുഗർ രോഗത്തിന്റെ ലക്ഷണമാണ്. ഡയബറ്റീസ് മെലിറ്റസ് അല്ലെങ്കിൽ പ്രമേഹം എന്ന രോഗത്തിന്റെ ലക്ഷണമാണ് ബ്ലഡിലെ ഷുഗർ. അതിനെയാണ് നമ്മൾ കുറയ്ക്കേണ്ടത്. ഇത് കുറച്ചാൽ നമ്മുടെ രോഗം കുറയാൻ പോകുന്നില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ രോഗം കൂടി കൂടി മറ്റ് അവയവങ്ങളൊക്കെ ബാധിക്കാൻ തുടങ്ങും. ഇങ്ങനെയാണ് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാലിലെ പെരുപ്പുണ്ടാവണത്, കാലിന്റെ മരപ്പുണ്ടാവണത്, സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോകല്, കാലിന്റെ മുറിവ് വന്നാൽ ഭേദാകാതെ വരണത്, അതുപോലെ കാലുകൾ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നത്, അതുപോലെ കണ്ണിനെ ബാധിക്കുന്ന റെറ്റിനോപ്പതി ഉണ്ട്, കിഡ്നിയെ ബാധിക്കുന്ന നെഫ്രോപ്പതി ഉണ്ട്, അതുപോലെ ഹാർട്ടിനെ ബാധിക്കാം, നമ്മളുടെ ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവാം. സെക്ഷൽ ഡിസ്ഫങ്ഷൻ വലിയൊരു വില്ലനാണ്. പണ്ട് ഇത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം മിക്കവാറും പ്രമേഹം വരുന്ന അറുപത് എഴുപത് വയസ്സ് വരുന്ന ആളുകൾക്കാണ്.
ഇപ്പൊ ഇത് അമ്പത് വയസ്സ്, നാൽപ്പത് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ് വരെ നമ്മൾ വിളിച്ച് സംസാരിക്കാറുണ്ട്. ഇപ്പൊ ചെറുപ്പത്തിൽ തുടങ്ങിക്കഴിഞ്ഞാല് ഈ സെക്ഷൽ ഡിസ്ഫങ്ഷൻ വന്നു കഴിഞ്ഞാല് അത് കുടുംബജീവിതത്തിന്റെ താള താളവും ലയവും തെറ്റും. നമ്മുടെ ആ ഒരുമിച്ചുള്ള മുമ്പോട്ടുള്ള യാത്രയ്ക്ക് അത് വളരെ ദുഃഖപൂർണ്ണമാക്കി മാറ്റും. അങ്ങനെയുള്ള അനവധി ആളുകളുണ്ട്. ഈ പറയുന്ന ഷുഗറിനോ ഷുഗർ റിലേറ്റഡ് ഡിസീസിനോ ഫലപ്രദമായ മരുന്നില്ല എന്നാണ് സങ്കടകരമായ വസ്തുത. മരുന്ന് കഴിച്ച് നമുക്ക് ഇത്തരം രോഗങ്ങളെ ഒന്നും പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ സാധിക്കില്ല. കാരണം ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ്, ജീവിതശൈലി രോഗമാണ്. ലൈഫ് സ്റ്റൈൽ ഡിസീസിനൊന്നും നമുക്ക് പൂർണ്ണമായിട്ടും മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റില്ല. പേര് സൂചിപ്പിക്കുന്ന പോലെ ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. അപ്പൊ ലൈഫ് സ്റ്റൈൽ മാറ്റിയാലേ ഈ രോഗത്തെ മാറ്റാൻ പറ്റുള്ളൂ. ഈ രോഗം ഉണ്ടാവാനുള്ള കാരണം ഒന്ന് ആഹാരത്തിലെ പോരായ്മകളാണ്. തെറ്റായ ആഹാരശീലി അല്ലെങ്കിൽ ശരീരത്തിന് യോജിക്കാത്ത ആഹാരശീലി. തെറ്റെന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ തെറ്റ് ചെയ്യുന്നല്ലോ, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നല്ലോ. ശരീരത്തിന് യോജിക്കാത്ത ആഹാര ആഹാര രീതിയും വ്യായാമത്തിന്റെ കുറവുമാണ് ഈ രോഗത്തിന്റെ പ്രധാന കാരണങ്ങൾ. ഈ രണ്ട് കാരണങ്ങളെ പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് ഈ രോഗത്തെ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ, ഇല്ലാതെയാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വഴിയാണ് രണ്ടാമത്തെ വഴി. ഒന്ന് മെഡിക്കേഷന്റെ വഴി. ഞാനത് വേണ്ടെന്നല്ല പറഞ്ഞത്. ബ്ലഡിലെ ഷുഗർ ഉയർന്നിരിക്കുന്നതിനേക്കാളും നല്ലതാണ് നിങ്ങൾ മരുന്ന് കഴിച്ച് ബ്ലഡിലെ ഷുഗർ കുറയ്ക്കണത്. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല എനിക്ക് പറയാനുള്ളത്. ബുദ്ധിയുള്ള ആളുകൾ മറ്റു വഴിയുണ്ടെന്ന് ആലോചിക്കണം. ഒന്ന്, നമ്മൾ തുടക്കക്കാരാണ്, നമുക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ല, ഇനി ജീവിതം കുറെ ബാക്കി കിടക്കുകയാണ്. പല പല ജീവിത വിജയങ്ങളും വെട്ടിപ്പിടിക്കേണ്ടതുണ്ട്. അതിനൊരു ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും ഇല്ലെങ്കിൽ നടക്കില്ല. പ്രമേഹമുള്ള ആളെ സംബന്ധിച്ച് അയാളുടെ ശരീരം വീക്കായിരിക്കും. ശരീരം വീക്കാണെങ്കിൽ മനസ്സും വീക്കായി മാറും. പിന്നെ നമ്മൾ കിട്ടുന്ന പണം മുഴുവൻ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഈ ഘട്ടത്തിലാണ് ചിന്തിക്കേണ്ടത്. അത് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഷുഗറിനെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും, ഇല്ലാതെയാക്കാൻ സാധിക്കും. അതിനാവശ്യമായ മാർഗമാണ് ഞാൻ പറഞ്ഞത്. വളരെ തുച്ഛമായ ചെലവേ നമുക്ക് വരാൻ പോകുന്നുള്ളൂ. വലിയ സാമ്പത്തിക ബാധ്യതയൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ അത് ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയ ചില കാര്യങ്ങൾ, ജീവിതത്തിലെ മാറ്റങ്ങൾ നമ്മൾ വരുത്തണം. ഇത്ര മാത്രമേ ആവശ്യമുള്ളൂ. അതാണ്, അത് പഠിപ്പിക്കാനാണ് നമ്മൾ ഇത്തരം ക്ലാസ്സുകളൊക്കെ നടത്തുന്നത്. മൂവാറ്റുപുഴ SUKH JEEVAN നേച്ചർ സെന്ററിന്റെ ആഭിമുഖ്യത്തില് പരിശീലന പദ്ധതി കേരളത്തിൽ ഇപ്പം നമ്മൾ മാത്രമേ ഇങ്ങനെ ഒരു ക്ലാസ് ചെയ്യുന്നുള്ളൂ. കാരണം പ്രമേഹത്തെ കുറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ഡയറ്റ്, ശരിയായ ഡയറ്റ് പഠിപ്പിക്കുക. രണ്ട്, ശരിയായ ഫിസിക്കൽ എക്സസൈസ് പഠിപ്പിക്കുക. മൂന്ന്, ശരിയായ ബ്രീത്തിങ് എക്സസൈസ് പഠിപ്പിക്കുക. നാല്, ആവശ്യമായ ഔഷധ ഗുണങ്ങളുള്ള ചില ഫുഡുകളെല്ലാം കൊടുക്കുക. പിന്നെ ഈ ആംഗ്രിയും നമ്മളെ ഈ ടെൻഷൻ സ്ട്രെസ്സൊക്കെ ഇതിനെ വർദ്ധിപ്പിക്കും, എൻഡോക്രൈൻ സിസ്റ്റത്തെ അവതാളത്തിലാക്കും, അബ്നോർമലാക്കും. അത് മാറ്റാൻ ആവശ്യമായ ചില മെഡിറ്റേഷൻ, ചില ടിപ്സുകൾ. പിന്നെ അഞ്ച് വഴിക്കാണ് പ്രമേഹത്തെ സമീപിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒറ്റമൂലി കൊണ്ടും മാറുന്ന രോഗമല്ല പ്രമേഹം. പ്രമേഹത്തിന് ഒറ്റമൂലിയില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കും വാട്സപ്പും തുടങ്ങിയ ധാരാളം ഫേസ്ബുക്ക് കാണാം. ഇങ്ങനെ കഴിച്ച് കഴിച്ച് ധാരാളം പേരുടെ കിഡ്നി ലിവറും ഒക്കെ നാശമായി പോയിട്ടുണ്ട്, കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് ചാടിപ്പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ വഴിക്ക് പോകാമെന്ന് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ അതുകൊണ്ട് ഇത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക, ഇതാണ് ചെയ്യണത്. ഇതിന്റെ പരിശീലന പദ്ധതിയാണ്. ഒരു മാസം നമ്മളോടൊപ്പം ഉണ്ടാവും, അതുകൊണ്ട് തീർന്നില്ല. പിന്നെ ഒരു മൂന്നോ നാലോ അഞ്ചോ മാസം നമ്മൾ എല്ലാ മാസവും വെബിനാറുകൾ നടത്തുന്നുണ്ട്. നമ്മളുടെ പ്രോഗ്രസ്, രോഗത്തിന്റെ കുറവ് നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അത് വേണ്ട മാറ്റങ്ങൾ വരുത്തി ഇതിനെ അങ്ങ് ഇല്ലാതെയാക്കിയിട്ട് നമ്മൾ പുറകോട്ട് പോകുള്ളൂ. പൂർണ്ണമായിട്ടും തുടച്ചു നീക്കിയിട്ട് നമ്മൾ മാറുള്ളൂ. ആ തരത്തിലുള്ളൊരു കോഴ്സാണ് നമ്മൾ ചെയ്തു വരണത്. അപ്പൊ എനിക്ക് പറയാനുള്ളൊരു അപേക്ഷയുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നത്തിന് കാത്തു നിൽക്കരുതെന്നാണ്. പലരും എന്നെ വിളിക്കുമ്പോൾ ഇങ്ങനെ ഫോൺ ചെയ്ത് വിളിക്കും. അപ്പൊ ഞാൻ പറയും, സാർ എൻ്റെ കാലിന് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വേറെ സെക്ഷൽ ഡിസ്ഫങ്ഷൻ ഒന്നും ഇതുവരെ വന്നിട്ടില്ല, അതുപോലെ കണ്ണിനെ ഒന്നും ബാധിച്ചിട്ടില്ല, എൻ്റെ അതുപോലെ നെഫ്രോപ്പതി, എൻ്റെ കിഡ്നി ഒന്നും ഒരു കുഴപ്പമില്ല, കാർഡിയാക് പ്രോബ്ലം ഇല്ല, ഞാൻ ഓക്കെ ആണെന്ന് പറയും. ചില ആളുകൾ പറയും, സ്വല്പം സാറിന്റെ മസിൽ ലോസ് വരുന്നുണ്ട്, വെയിറ്റ് കുറച്ച് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. ചിലർ പറയും, കാരണം സാറേ കുറച്ച് ക്ഷീണമുണ്ട്, വേറെ പ്രശ്നമൊന്നും എനിക്ക് തളർച്ചയൊക്കെ ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. വളരെ അപൂർവം ചില ആളുകൾ പറയും, സെക്സിൽ ചെറിയ നേരത്തെ പോലെ നമുക്കുള്ളൊരു ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്, എങ്കിലും ഞാൻ ഓക്കെയാണ് എന്ന് പറയുന്ന ആളുകളാണ് പലരും. പക്ഷേ നമ്മൾ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നത് എനിക്ക് പറയാനുള്ളത്. കുറച്ചുകൂടി പ്രശ്നം വന്ന് നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് ഉള്ള ഒരു മടക്കത്തിന് കാത്തിരിക്കുന്നതാണ് പറയാനുള്ളത്. പിന്നെ മടക്കം പലപ്പോഴും സാധ്യമായിക്കൊള്ളുന്നില്ല. പലപ്പോഴും റിവേഴ്സ് സാധ്യമല്ല, റിവേഴ്സ് ഗിയർ ഇല്ല ഈ പറഞ്ഞ രോഗങ്ങൾക്കും ഷുഗറിനും. കാരണം നമുക്ക് പ്രമേഹം വരുന്നത് നമ്മുടെ പാൻക്രിയാസിന്റെ ഔട്ട്പുട്ട്, പാൻക്രിയാസിന്റെ പ്രൊഡക്ടിവിറ്റി ഒരു അമ്പത് ശതമാനം താഴെ പോകുമ്പോഴാണ്. നമ്മൾ കഴിച്ച ചപ്പാത്തിയും ചോറും ഇഡ്ഡലിയും ഒന്നും ദഹിപ്പിക്കാനുള്ള ശേഷി നമ്മുടെ പാൻക്രിയാസ് ഇല്ലാണ്ടാകുമ്പോൾ നമ്മുടെ ബ്ലഡിൽ ഷുഗർ കൂടുന്നത്. നിങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോകുന്നു, ഗുളിക കഴിച്ചോ ഇൻസുലിൻ എടുത്തോ ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കുമ്പോൾ ഇത് കുറയല്ലാണ് കൂടുക ചെയ്യണത്. നമുക്കൊരു കാര്യം, നമ്മുടെ മസിൽ കൈ കുറച്ചു നാൾ വർക്ക് ചെയ്യേണ്ടത് മസിൽ ശോഷിച്ചു പോകും. നമ്മൾ കുറച്ചു നാൾ നടക്കാണ്ടിരുന്ന കാലിന്റെ മസിൽ ശോഷിച്ചു പോകും. ഇത് തന്നെ പാൻക്രിയാസിന് സംഭവിക്കും. അപ്പൊ നിങ്ങളുടെ ഈ പാൻക്രിയാസിന്റെ പ്രൊഡക്ടിവിറ്റി അമ്പത് ശതമാനം ഉള്ള സമയത്താണ് ഇതൊരു റിയാലിറ്റിയാണ്, നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. ആണ് നിങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ മരുന്ന് കഴിച്ച് നിങ്ങൾ ബ്ലഡിലെ ഷുഗറിനെ കുറച്ച് നിർത്തുമ്പോൾ പിന്നെ പാൻക്രിയാസിന് പണി ഇല്ലാതെയാവുക. പാൻക്രിയാസിന്റെ പണി എന്താണ്? നമ്മൾ കഴിച്ച ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിനെ മുഴുവൻ ദഹിപ്പിച്ച് ചേർക്ക് ഗ്ലൂക്കോസ് ആക്കി മാറ്റാൻ ആവശ്യമായിട്ട്, എനർജി ആക്കി മാറ്റാൻ ആവശ്യമായിട്ട് ഇൻസുലിൻ ഉത്പാദിപ്പിക്കുക എന്നുള്ളതാണ്. ബ്ലഡിലെ ഈ ഇൻസുലിൻ കുറഞ്ഞിരിക്കുമ്പോഴാണ് ഇത് ഇൻസുലിൻ ചുരത്തണത്, ഇൻസുലിനകത്തേക്ക് സപ്ലൈ ചെയ്യണത്. ബ്ലഡിൽ എപ്പോഴും ഇൻസുലിൻ കറക്റ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് സപ്ലൈ ചെയ്യണത്? നമ്മൾ ഈ രാവിലെ പോയിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ടോ അല്ലെങ്കിൽ ഗുളിക കഴിച്ചോ ഇൻസുലിൻ കറക്റ്റാക്കി നിർത്തുക, ബ്ലഡിൽ ഷുഗറിനെ കറക്റ്റാക്കി നിർത്തുക. ഷുഗർ കൂടിയാൽ മാത്രമാണ് പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ പുറത്തേക്ക് വരുള്ളൂ. നമ്മളെ ബ്ലഡിൽ ഷുഗർ കൂടുന്നില്ല.
അപ്പോൾ പാൻക്രിയാസിന്റെ പ്രവർത്തനം ഈ അമ്പത് ശതമാനത്തിന് നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തേഴ്, നാൽപ്പത്താറ് കീപ്പോട്ട് കീപ്പോട്ട് ഇറങ്ങി വരും, കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോഴാണ് നമ്മൾ മരുന്നിന് ഡോസ് കൂട്ടണത്. പിന്നെ അത് കഴിഞ്ഞ് ഡോക്ടർ ഡോക്ടർ നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഇൻസുലിൻ ആക്കിയാലോ, ഇൻസുലിൻ ആക്കും. പിന്നെ ഇൻസുലിൻ കൂടിയാക്കും, ഇൻസുലിൻ കൂടി പോകും. ആകെ പത്തായിരിക്കും, പിന്നെ പന്ത്രണ്ടായി, പതിനഞ്ചായി, പതിനെട്ടായി, മുപ്പതായി, മുപ്പത്, ഇങ്ങനെ കൂടി കൂടി വരും. അപ്പൊ ഈ ഇത് സംഭവിക്കാനുള്ള കാരണം നമ്മളുടെ ഈ പാൻക്രിയാസിന്റെ ഇന്നത്തെ ക്ഷമ. ഇന്ന് നിങ്ങളുടെ പാൻക്രിയാസ് ഓക്കെയാണ്, ഇന്ന് നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ പാൻക്രിയാസ് കൊണ്ട് തന്നെ ഒരു മരുന്ന് കഴിക്കാതെ നിങ്ങൾക്ക് നോർമലായിട്ട് ജീവിക്കാൻ സാധിക്കും, സാധാരണ ആഹാരം കഴിച്ച് സാധാരണ ജീവിക്കാൻ. പക്ഷെ നമ്മൾ മുമ്പോട്ട് പോണ അവസ്ഥയിൽ വരണത് ഇത് കുറഞ്ഞു കുറഞ്ഞു വരും. കപ്പാസിറ്റി, പാൻക്രിയാസിന്റെ പ്രൊഡക്ടിവിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ നമുക്ക് അത് പൂർണ്ണമായിട്ട് രക്ഷപ്പെടുത്തിയെടുക്കുക എളുപ്പമല്ല. കുറയ്ക്കാം ഒന്ന് കുറയ്ക്കില്ല എന്നല്ല പറഞ്ഞത്, പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുക എളുപ്പമല്ല. ഇപ്പോഴാണ് വളരെ എളുപ്പമാണ്. ഇപ്പൊ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നിങ്ങളുടെ ബ്ലഡില് ഷുഗർ കൂടിയിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് നിങ്ങൾ ഏതെങ്കിലും മരുന്ന് കഴിച്ച് ഷുഗർ കുറയ്ക്കണത്. ഷുഗർ കൂടിയിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് വളരെ പെട്ടെന്ന് തന്നെ കാലും കണ്ണും ലിവറും ഹാർട്ടും ഒക്കെ ഡാമേജ് ആവും. അപ്പൊ അതുകൊണ്ട് ഈ വഴിയെ കൂടി കുറിച്ച് ചിന്തിക്കുക. നാച്ചുറലായിട്ടുള്ള മാർഗം, പ്രകൃതിയുടെ മാർഗം, സുരക്ഷിതമായ മാർഗം, സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മാർഗം, അതുപോലെ വളരെ ചെലവ് കുറഞ്ഞ മാർഗം. പക്ഷെ നിങ്ങളൊരു അരമണിക്കൂർ ഇതിന് മാറ്റി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആഹാരത്തിൽ ചില പഥ്യങ്ങൾ പാലിക്കണം. ഇതിനുള്ള ട്രെയിനിങ് ആണ്, ഇതിനുള്ള പരിശീലനമാണ് ഞങ്ങൾ നൽകണം. അപ്പൊ ഞാൻ ഈ ക്ലാസ്സിലേക്ക് നിങ്ങളെ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമ്പർ പറയാം, ഒമ്പത് ഏഴ് നാല് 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 മൂന്ന് രണ്ട് ആറ്. ധാരാളം പേര് ഈ കോഴ്സിൽ പങ്കെടുത്ത് ഷുഗർ കുറഞ്ഞ് ഷുഗർ മാറി സുഖം സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രായം കുറഞ്ഞ ആളുകൾ.